മാ മാ.
എന്താ ചിട്ടി?
എനിക്ക്.
ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ 2 ദിവസങ്ങളിലായിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് വൈകുന്നേരം എടുത്ത വീഡിയോ ആണ്. വൈകുന്നേരവും പിറ്റേ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളും കൂടെ എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങോട്ട് വീഡിയോ ആക്കിയിട്ട് വന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ പുതിയ അടുപ്പത്ത് ചോറ് വയ്ക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ പുതിയതായിട്ട് ഉണ്ടാക്കിയ അടുപ്പിൽ ഇന്നാണ് കേട്ടോ ഞാൻ ഇപ്പോൾ തീയൊക്കെ കത്തിക്കാനായിട്ട് തുടങ്ങുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മൾ മുറ്റത്ത് നമ്മൾ അടുപ്പൊക്കെ പിടിച്ചതും അടുപ്പ് ഉണ്ടാക്കിയതൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ എനിക്ക് പേര് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ ഒരാൾ വന്നിട്ട് എന്നോട് ചോദിച്ചു, അടുപ്പ് ഉണ്ടല്ലോ വിറകടുപ്പ്, പിന്നെ എന്തിനാ ഇവിടെ നമ്മുടെ മുറ്റത്ത് എന്തിനാ അടുപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത്, എനിക്ക് മനസ്സിലാവില്ല എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് വേറൊന്നും അല്ല കേട്ടോ, നമ്മൾ സാധാരണ കത്തിക്കുന്ന അടുപ്പിൽ ഇതുപോലെ കണ്ട ചെറിയ ചെറിയ ചുള്ളലൊക്കെ ഞാൻ പൊട്ടിച്ച് വെച്ചില്ല, അതുപോലെ ഒരുപാട് ചുള്ളി വിറകൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വേനൽക്കാലത്ത് നമ്മുടെ നാട്ടിൽ ഇതുപോലെ മുറ്റത്ത് ഇതുപോലെ മണ്ണിൻ്റെ അടുപ്പ് പിടിച്ചിട്ടാണ് ഈ ചുള്ളി വിറകും അങ്ങനെയുള്ളതൊക്കെ കത്തിക്കുന്നത്. നമ്മൾ സാധാരണ അടുപ്പിൽ ഇട്ട് കത്തിച്ച് വെച്ചാൽ അവിടെ കൊണ്ട് വെക്കാനും ബുദ്ധിമുട്ടാണ്, പിന്നെ കത്തിച്ചിട്ടുണ്ടെങ്കിൽ അടുപ്പ് വേഗം കേട് വന്നു പോകും കേട്ടോ. അപ്പോൾ ആ ചുള്ളി വിറക് കത്തിക്കാൻ വേണ്ടിയിട്ടാണ് പുറത്ത് ഇതുപോലൊരു അടുപ്പൊക്കെ പിടിക്കുന്നത്. അപ്പം വിറക് മരം മുറിച്ചതിൻ്റെ ചുള്ളി വിറകുള്ളത് കൊണ്ട് ഞാൻ ഇപ്പോൾ 2-3 വർഷമായിട്ട് ഈ വേനൽക്കാലത്ത് ഇങ്ങനെയാണ് കേട്ടോ ചെയ്യണത്. പുറത്ത് തന്നെയാണ് കത്തിക്കുന്നത്. അങ്ങനെ കത്തിക്കുമ്പോൾ ആ പുകയൊക്കെ നമുക്കിങ്ങനെ പുറത്തങ്ങനെ പോകും. നമ്മൾ അവിടെ കത്തിക്കുന്ന സമയത്ത് നേരെ അടുക്കള വഴിയാണ് പോണത്. അപ്പോൾ അടുക്കളയിൽ കരിയും പുക കാരണം തന്നെ പെട്ടെന്ന് പെട്ടെന്ന് മാറാല പിടിക്കുക അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ അതൊക്കെ ഒന്ന് ഒഴിവാക്കാം. പിന്നെ നമ്മൾ വീഡിയോയിൽ എന്താണ് ഈ പുറത്ത് വെച്ചിട്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കുമ്പോൾ കാണാനൊരു ഭംഗിയും ഒരു വീഡിയോയ്ക്ക് നല്ല ക്ലിയർ ആയിട്ടുണ്ടാവും, അകത്ത് വീഡിയോ ചെയ്യുന്നത് പോലെയല്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഇപ്പോൾ 2-3 വർഷമായിട്ട് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിങ്ങനെ പുറത്ത് അടുപ്പ് വേനൽക്കാലത്ത് പിടിക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ്.
അങ്ങനെ ഞാനിതാ അടുപ്പത്ത് തീയൊക്കെ ഇട്ട് കത്തിച്ച് പിന്നെ ചോറിന് വെള്ളമൊക്കെ വെച്ചു. പിന്നെ അരിയും ഉഴുന്നൊക്കെ കഴുകി അരയ്ക്കാനായിട്ട് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉഴുന്ന് അരയ്ക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഇപ്പോൾ അരിയൊക്കെ ഒന്ന് കഴുകി കൊണ്ട് വെച്ചതാണ്. ഇനിയിപ്പോൾ ചോറിന് അരി ഇടണം. അപ്പോൾ കുട്ടികളൊക്കെ അതാ സ്കൂളൊക്കെ വിട്ട് വന്നിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ, അതിയും ഇതിയും. പിന്നെ വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ കുട്ടികൾ ഇതാ സൈക്കിളും കൊണ്ടുവന്ന് കളിക്കൽ പതിവാണ് കേട്ടോ. അപ്പോൾ ചാരുവും ചിട്ടിയും ഇങ്ങനെ വിശേഷങ്ങൾ പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനെന്തായാലും ഇതാ ചോറിന് വെള്ളം വെച്ച് വെള്ളമൊക്കെ ഒന്ന് കാഞ്ഞ് വന്നിട്ടുണ്ട്. അതിലേക്ക് അരി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ അപ്പോഴേ കഴുകിയത് ഞാൻ എന്താണ് നമ്മൾ അരയ്ക്കാനുള്ള അരിയാണ് കേട്ടോ. നാളെ ഇഡലിക്ക് അരച്ച് വെക്കുകയാണ്. ഇപ്പോൾ 2-3 ദിവസമായിട്ട് മാവൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ രാവിലെ തന്നെ ഇഡ്ഡലിക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴുകി വെക്കാനായിട്ട് നിന്നു. അപ്പോൾ ഞാനിതാ ഈ പുറത്ത് അടുപ്പിലാവുമ്പോൾ എന്താണ് അറിയുക സൗകര്യം, നമുക്ക് എന്ത് വേണമെങ്കിലും ഇട്ട് കത്തിക്കാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് കേട്ടോ നമ്മളിങ്ങനെ പുറത്ത് അടുപ്പ് പിടിക്കാനുള്ള കാരണം തന്നെ. അപ്പോൾ ഞാനിതാ ചോറിന് അരിയൊക്കെ ഇട്ടിട്ട് ഇനിയിപ്പോൾ കൂട്ടാൻ വെക്കാനായിട്ട് ഇതാ നമ്മുടെ ചൗച്ചവ് ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് തൊലി കളയാണ് കേട്ടോ. അതൊരെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അതും പരിപ്പിട്ട് വെക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ തൊലിയൊക്കെ കളയാണ്. ഇപ്പോൾ 2-3 ദിവസമായിട്ട് വൈകുന്നേരത്താണ് കേട്ടോ ചോറും കറിയും വെക്കൽ. പിന്നെ ഇപ്പോൾ രാവിലെ എന്തെങ്കിലും കുറച്ച് ചോറ് ബാക്കി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പലഹാരം ഉണ്ടെങ്കിൽ അത് തന്നെയാണ് ഉച്ചയ്ക്കലും അങ്ങനെ ഓട്ടുന്നത്. കാരണം എനിക്കും ചാരുമോൾക്കും വയ്യ കേട്ടോ, പനിയും ജലദോഷമൊക്കെ ആയിരുന്നു. ചാരുമോൾക്ക് തീരെ വയ്യ, എനിക്ക് പിന്നെയും കുഴപ്പമൊന്നുമില്ല. എന്നാലും ഒരു ക്ഷീണം, പനി വരുന്നതിൻ്റെ ഒരു ക്ഷീണമൊക്കെ കാരണം ഹോസ്പിറ്റലിലൊക്കെ പോയി മരുന്നൊക്കെ കഴിച്ചു, വലിയ കുഴപ്പമൊന്നുമില്ല ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് വൈകുന്നേരത്താണ് കേട്ടോ എല്ലാവരും ചോറ് കഴിക്കാനുള്ളത് വൈകുന്നേരത്താണ്. അപ്പോൾ വൈകുന്നേരത്താണ് ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിതാ ചോറൊക്കെ വെന്ത് ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ കറി വെക്കാനായിട്ട് പോവുകയാണ്. കറി ഇന്നിപ്പോൾ ഞാൻ ചൗ ചൗ പറഞ്ഞല്ലോ, ചൗ ചൗ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പരിപ്പും കഴുകി ഇടുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് അടുപ്പ് കത്തിക്കുന്ന സമയത്ത് സാധാരണ ഞാൻ പാല് തിളപ്പിക്കുക അല്ലെങ്കിൽ പായസം വെക്കുക അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ തുടങ്ങണത്. ഇത്തവണ പിന്നെ അങ്ങനെയൊന്നും ചെയ്തില്ല. എന്തായാലും നമുക്ക് ഒരാഴ്ച മേലെയായിട്ടുണ്ട് അടുപ്പ് ഉണ്ടാക്കിയിട്ട്. ഞാൻ പിന്നെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മാറ്റി മാറ്റി വെച്ചാണ്. ഇന്നിപ്പോൾ എന്തായാലും അതൊന്നും നോക്കിയില്ല. സാധാരണ നമ്മൾ ചോറും കറിയും വെക്കണ പോലെ തന്നെ ആദ്യം തന്നെ ചോറ് വെച്ചെടുത്തു. പിന്നെ അത് അവിടെ കറിയും വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സാമ്പാറല്ല, ഒരു എന്താ പറയുക പരിപ്പിട്ടിട്ടൊരു സാധാരണ ഒരു കറിയാണ് വെക്കുന്നത്. അങ്ങനെ പരിപ്പും ചൗച്ചവും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കൂട്ടാനൊക്കെ ആകുമ്പോഴത്തേക്കും എന്താണ് ഒരു ഇരുട്ടായിട്ടുണ്ട്, ഒരു 6:30 7 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ തേങ്ങ ഇല്ലാത്തതുകൊണ്ട് ഇത്തിരി പരിപ്പ് കൂട്ടിയിട്ട് നന്നായിട്ട് കുറുക്കി വെക്കുകയാണ്. സാമ്പാർ പൊടി ഇട്ടു കേട്ടോ, തേങ്ങ ഇല്ലാത്തതുകൊണ്ട്. ഏട്ടനോട് തേങ്ങ വാങ്ങിക്കാൻ പറഞ്ഞാണ്, പക്ഷേ ആളെത്തിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ സാമ്പാർ പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് വയ്ക്കുകയാണ് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റൊക്കെ തന്നെയാണ്. അപ്പോൾ എന്തായാലും കൂട്ടാനായിട്ടുണ്ട്. ഇനിയിപ്പോൾ വൈകുന്നേരത്ത് ഈ ഒരു കറിയും പിന്നെ ഏട്ടൻ വരുന്ന സമയത്ത് അയില മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് നന്നാക്കി തന്നു കേട്ടോ ഏട്ടൻ. പിന്നെ വേഗം തന്നെ നാലെണ്ണം എടുത്തിട്ട് ഞാൻ വേഗം കഴുകി വൃത്തിയാക്കിയിട്ട് അത് ഉപ്പും മുളകൊക്കെ പുരട്ടി വൈകുന്നേരം വറുത്തു കേട്ടോ. അങ്ങനെ സാമ്പാറും മീൻ വറുത്തതുമായിരുന്നു. അപ്പോൾ ഞാനിതിപ്പോൾ ഒരു 9:30 ആകുമ്പോഴാണ് കേട്ടോ ഇതൊക്കെ ചെയ്യണത്. കാരണം ഞാൻ ചോറും കറിയൊക്കെ വെച്ചിട്ട് ഞാൻ ഡാൻസിന് പോയി. അങ്ങനെ ഡാൻസ് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നു 9:30 ആകുമ്പോഴാണ് വന്നത്. പിന്നെ വന്നിട്ടാണ് കേട്ടോ മീനൊക്കെ വറുത്ത് പിന്നെ ചോറൊക്കെ കഴിച്ചത്. അപ്പോൾ മീൻ വറുത്തതും പിന്നെ ഞാൻ പയറും എന്താണ് ഉരുളക്കിഴങ്ങും കൂടെ ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, മീൻ വറുത്തത്. അതും കൂട്ടിയിട്ട് അങ്ങനെ വൈകുന്നേരം ഭക്ഷണമൊക്കെ കഴിച്ച് കടന്നു. പിന്നെ ഞാൻ വീഡിയോ എടുത്തത് പിറ്റേ ദിവസമാണ് കേട്ടോ. അപ്പോൾ സാധാരണ നമ്മുടെ വീഡിയോയിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെയാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. ഇന്നിപ്പോൾ നേരെ തിരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ എണീറ്റ് വന്നു. പതിവ് പോലെ തന്നെ നമ്മുടെ അടുക്കള വിശേഷങ്ങളിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഇന്നലെ ഞാൻ മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ ഒന്ന് പൊളിച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പൊക്കെ ചേർത്ത് കലക്കി നമ്മൾ ഇഡലി ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. രാവിലെ കഴിക്കാനായിട്ട് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ പിന്നെ ചട്നിയാണ്. ചട്നി ഇവിടെ അങ്ങനെ ആർക്കും താല്പര്യമില്ലാത്തതാണ്. പിന്നെ ഞാൻ എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് അങ്ങോട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതും ചട്നിയാണ്. വേഗം മിക്സിയിൽ കറക്കി കടുക് പൊട്ടിച്ചാൽ ചട്നീൻ്റെ പരിപാടി കഴിയും. അല്ലെങ്കിൽ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഉള്ളി തൊലിക്കണം, അത് വഴറ്റിയെടുത്തിട്ട് വേണം നമ്മൾ എന്താണ് അരച്ച് റെഡിയാക്കാനായിട്ട്. അപ്പോൾ ഇപ്പോൾ സമയമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഏട്ടൻ രാവിലെ എന്താണ് വർക്കിനൊക്കെ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഏട്ടൻ പാല് വാങ്ങിക്കാനായിട്ട് പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആൾ വരുമ്പോഴേക്ക് ഇഡ്ഡലി ഉണ്ടാക്കി വെക്കണം, പിന്നെ ചട്നിയും ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പിള്ളേരൊക്കെ ഓരോരുത്തരായിട്ട് എണീറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ശനിയാഴ്ചയാണ്. അപ്പോൾ ചിട്ടിക്കുട്ടിക്ക് സ്കൂളുണ്ട്, രണ്ടുപേർക്കും സ്കൂളുണ്ട്. പിന്നെ ചാരുമോളാണെങ്കിൽ ഇന്നും പോകുന്നില്ല കേട്ടോ. അവൾക്ക് നല്ല ക്ഷീണമുണ്ട്, പനിയൊക്കെ ആയതുകൊണ്ട് നന്നായിട്ട് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ചാരുമോളിനെ സ്കൂളിലേക്ക് വിടുള്ളൂ. അപ്പോൾ അവളിങ്ങനെ എണീക്കണേ ഉള്ളൂ. അപ്പോൾ ഞാനെന്തായാലും ഇതാ നമ്മുടെ അടുക്കളയിലെ പരിപാടികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
എന്നാണ് കാപ്പി? എന്നാണ് കാപ്പി പത്തത്? ഏ?
My Parle-G biscuits. ഈ കുട്ടിയൊക്കെ ഇപ്പം എത്ര വലുതായിരിക്കും, മുത്തശ്ശിയായിട്ടുണ്ടാവില്ല ഏട്ടാ? ഞാൻ ചെറുപ്പം മുതലേ ഇതിങ്ങനെ നിൽക്കാൻ തുടങ്ങിയത്.
ചായ വേഗം വെക്ക്. പാർലജി കഴിക്കണം. ആരോഗ്യത്തിൻ്റെ രഹസ്യം പാർലജി. കൊടുക്കട്ടെ. കുടിക്ക്, വെള്ളം കളഞ്ഞ കൊടുക്കും.
ആ ദേവൻ്റെ അവിടെ തേങ്ങ ഉടച്ചിട്ട് പോയി.
ഏ?
തേങ്ങ ദേവൻ്റെ അവിടെ രാവിലെ ഒരു 10 മണിക്കുമ്പ് തേങ്ങ ഉടയ്ക്കും.
ആ തേങ്ങന്റെ വിലയ്ക്ക് എങ്ങനെ ഒരു സദ്യ?
എന്താ ഒരു വില കമ്മിയായിരുന്നു വാങ്ങി.
പിന്നെ അത്രേ ഉള്ളൂ. അയ്യോ.
ആ, നല്ല ശരിയില്ലേ?
സുന്ദരം.
അങ്ങനെ നമ്മളിതാ പാലൊക്കെ മേടിച്ചിട്ട് വന്നു. പിന്നെ ഇതാ ചായ ഇടുകയാണ്. പിന്നെ ചട്നിയൊക്കെ ഉണ്ടാക്കി വെച്ചു കേട്ടോ. അത് വേഗം തന്നെ അരച്ച് താളിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചായ ഇട്ടു. പിന്നെ നമ്മൾ അപ്പോഴത്തേക്കും ഇഡ്ഡലിയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തുണി വെച്ചിട്ട് ഉണ്ടാക്കണത് കൊണ്ട് തന്നെ പിന്നെ പെട്ടെന്ന് തന്നെ ഇളകി വരുന്നുണ്ട് കേട്ടോ. വലിയ കുഴപ്പമൊന്നുമില്ല, ഒട്ടലോ കാര്യങ്ങളൊന്നുമില്ല. 2 തവണ ഞാൻ ഇന്നാൾ കൂടെ ഇഡ്ഡലി ഉണ്ടാക്കിയപ്പോൾ പാളിപ്പോയി. പാളിപ്പോയി പറഞ്ഞാൽ അരി അത്രയ്ക്ക് അങ്ങോട്ട് നന്നായിട്ടുണ്ടായിരുന്നില്ല. ഇതിപ്പോൾ റേഷൻ അരി കൊണ്ട് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കി, വലിയ കുഴപ്പമൊന്നുമില്ല, നന്നായിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ സുട സുട ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. ഇതിനിപ്പോൾ സാമ്പാറാണ് അടിപൊളി കേട്ടോ. ഇഡ്ഡലിയും സാമ്പാറാണ് കൂടുതൽ കോമ്പിനേഷൻ. ഇന്നിപ്പോൾ ചട്നിയാണുള്ളത്. ഇന്നലെ ഉണ്ടാക്കിയ സാമ്പാറിൻ്റെ കുറച്ചുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് അതും കൂട്ടിയിട്ടാണ് അങ്ങനെ കഴിച്ചത്. അങ്ങനെ നമ്മുടെ ഇഡ്ഡലിയൊക്കെ റെഡിയായി. രാവിലത്തെ പരിപാടികൾ അങ്ങനെ കഴിഞ്ഞു. പിന്നെ ഞാൻ വീഡിയോ എടുത്തത് ഒരു 10 മണിയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ വാങ്ങിച്ചിട്ട് വന്ന അയില മീൻ നന്നാക്കി വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ ഫ്രീസറിനകത്ത് വെച്ചതാണ്. ഏട്ടനാണ് കേട്ടോ വൃത്തിയാക്കി തന്നത്. അപ്പോൾ ബാക്കി ഇനിയിപ്പോൾ ഇതിനകത്ത് കുറച്ച് കറുപ്പ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും ചെറുതായിട്ട്, അതൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് പറഞ്ഞിട്ട് പുറത്തെടുത്ത് വെച്ചതാണ്. എന്നിട്ട് ഞാൻ അതൊക്കെ വൃത്തിയാക്കി വെട്ടി കഴുകി ഉപ്പൊക്കെ ഇട്ട് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് സമയം ഒരു 11 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഈ ഒരു അടുപ്പിൻ്റെ ഭാഗത്ത് നല്ല വെയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് നേരത്തെ അങ്ങോട്ട് ഇരിക്കണം വിചാരിച്ചാണ്, എന്താണ് അടുപ്പിൻ്റെ അവിടെ പണികളെടുക്കണം വിചാരിച്ചാണ്, പക്ഷെ പറ്റിയില്ല. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ കറിയൊക്കെ ഉണ്ടാക്കാനായിട്ട് അടുപ്പത്ത് ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതാ മീൻകറി വെക്കാനായിട്ട് തുടങ്ങുകയാണ്. മീൻകറി എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്നിപ്പോൾ തേങ്ങ അരച്ചിട്ടുള്ള മീൻകറിയാണ് കേട്ടോ. കുറേ ദിവസമായി തേങ്ങ അരച്ചിട്ടുള്ള കറികൾ കഴിച്ചിട്ട്. അപ്പോൾ അയില മീൻ എപ്പോഴും മുളകിടുന്നതാണ് ടേസ്റ്റ്. അപ്പോൾ ഈ ഒന്നരാടം ദിവസവും ഇവിടെ പുഴമീൻ വെക്കുന്നത് കൊണ്ട് തന്നെ എല്ലാം മുളകിട്ടിട്ട് തന്നെയാണ് കേട്ടോ വെക്കുന്നത്. മുളകിലാണ് വെക്കുന്നത്, തേങ്ങ ഇടാണ്ട് തന്നെയാണ് വെക്കുക. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും തേങ്ങ അരച്ചിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട്, സാധാരണ നമ്മൾ മത്തിയൊക്കെ പുളി വെക്കുമല്ലോ, അതുപോലെ വെക്കാനായിട്ട് നിൽക്കും കേട്ടോ.
അപ്പം ഞാനെന്തായാലും ഇതാ കുറച്ച് ചെറിയുള്ളിയും പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ അങ്ങനെയുള്ളതൊക്കെ അരിഞ്ഞ് വെച്ച് തക്കാളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വേഗം തന്നെ അടുപ്പത്ത് തീ പൂട്ടി ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് ആദ്യം തന്നെ കറി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കാരണം ഇവിടെ ഇനി കുറച്ച് നേരം കഴിഞ്ഞാൽ ഇരിക്കാനായിട്ട് പറ്റില്ല. ഞാൻ ഈ ഇരിക്കുന്ന ഭാഗത്തെങ്കിലും കുറച്ച് തണലുണ്ട്, അതും കൂടെ ഇല്ലാണ്ടാവും കേട്ടോ ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ. അപ്പോഴത്തേക്ക് ഞാൻ കറി ഉണ്ടാക്കി വേഗം എടുത്ത് വെക്കാം. പിന്നെ ഇപ്പോൾ ചോറല്ലേ, അപ്പോൾ ചോറിന് വേഗം വേഗം നമ്മൾ വന്നിട്ട് നോക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. കറിയാകുമ്പോൾ നമ്മൾ അടുത്തിരുന്ന് നമ്മൾ കുക്ക് ചെയ്യേണ്ട കാര്യമുണ്ട്. അപ്പോൾ ചോറാകുമ്പോൾ അടുപ്പത്ത് വെള്ളം വെക്കുക, അരിയിടുക, പിന്നെ ഇടയ്ക്ക് വല്ലപ്പോഴും വന്ന് വെന്തോന്ന് നോക്കിയാൽ മതി. അതുകൊണ്ട് ഞാൻ ചോറ് ഇത്തിരി പതുക്കെ വെക്കാമെന്നും പറഞ്ഞിട്ട്, പതുക്കല്ല, ഇത് കറി ആയതിന് ശേഷം വെക്കാമെന്നും പറഞ്ഞിട്ട് ആദ്യം കറി വെക്കാനായിട്ട് നിന്നു കേട്ടോ. പിന്നെ നമുക്ക് വെയിലൊന്നും അധികം കൊള്ളണ്ടല്ലോ, വെയിൽ കൊണ്ട് ഇനിയിപ്പോൾ സൗന്ദര്യമൊക്കെ പോയാലോ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ അങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മുടെ ടീച്ചറമ്മ എനിക്ക് ഇന്നലത്തെ വീഡിയോ കണ്ടിട്ട് വോയിസ് ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് പ്രാന്താണോ കൊച്ച്, എന്തിനാണ് വെറുതെ പുറത്ത് അടുപ്പൊക്കെ വെച്ചിട്ട് പിന്നെ വെയിൽ കൊണ്ട് പണിയെടുക്കാൻ നിൽക്കണത്, ഓൾറെഡി അടുക്കള ഉണ്ടല്ലോ, അടുപ്പ് ഉണ്ടല്ലോ, അപ്പോൾ അവിടെ ചെയ്താൽ പോരായിരുന്നു, എന്തിനാ മുറ്റത്ത് ഇങ്ങനെ അടുപ്പ് വെക്കണ്, നല്ല ചൂട്ടത്ത് എന്തിനാ പണിയെടുക്കുന്നതൊക്കെ, തല്ല് കിട്ടാത്തതിൻ്റെ കുഴപ്പമാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ ടീച്ചറമ്മയ്ക്ക് ഞാനിങ്ങനെ വെയിലത്ത് പണിയെടുക്കുന്നൊന്നും ഇഷ്ടമല്ല. ആൾക്ക് എന്നെ ഭയങ്കര ഇഷ്ടമായത് കൊണ്ട് തന്നെ ആൾ ഇങ്ങനെ എപ്പോഴും എന്നെ ഇങ്ങനെ വഴക്ക് പറയും, എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നത് വെറുതെ, എനിക്ക് സത്യം പറഞ്ഞാൽ നിനക്ക് അതിൻ്റെ ആവശ്യമില്ല, നിൻ്റെ എന്താ പറയുക അഹങ്കാരം കൊണ്ടാണ് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ അത് തന്നെയാണ്, അഹങ്കാരമല്ല. പിന്നെ നമുക്ക് എന്താ പറഞ്ഞാൽ ഈ ഒരു അടുപ്പൊക്കെ കാണുമ്പോൾ കുറച്ച് പേരെങ്കിലും ആ നാടൻ വീഡിയോ കാണാൻ ഇഷ്ടമുള്ളവരൊക്കെ വന്ന് കാണുമല്ലോ. നമ്മളിപ്പോൾ എത്രയൊക്കെ എന്തൊക്കെ ഇട്ടാലും രാവിലെ മുതലേ കാണുന്നതാണല്ലോ, രാവിലെ മുതൽ നമ്മൾ വീഡിയോ എടുക്കുന്നു, അത് മൊത്തം ഇരുന്ന് കുത്തി ഇരുന്ന് ഇങ്ങനെ എഡിറ്റ് ചെയ്ത് പിറ്റേ ദിവസം നെറ്റ് ഇല്ലാണ്ടും വലിച്ച് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എന്താ പറയുക പെരപ്പുറത്തൊക്കെ കൊണ്ട് വെച്ചിട്ടാണ് നമ്മൾ ഒരു വീഡിയോ അപ്ലോഡാക്കി ഇടുന്നത്. അതിന് കാണാനായിട്ട് അധികം ആൾക്കാരില്ല. പക്ഷേ എന്താ പറയുക, സെലിബ്രിറ്റികളോ അല്ലെങ്കിൽ എന്താ പറയുക എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി വീഡിയോ ആയിട്ട് അല്ലെങ്കിൽ തട്ടിപ്പ് വീഡിയോ ആയിട്ട് ഇടുന്നവർക്ക് ഭയങ്കര വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിങ്ങനെ കഷ്ടപ്പെടുന്നവരെന്നും കഷ്ടപ്പെട്ടുകൊണ്ടേ ഇരിക്കുകയാണെന്ന് പറയുന്നത് ശരിയാണ്. അപ്പം ഞാൻ എന്തെങ്കിലും ഒരു 10 പേര് കാണുമല്ലോ എന്നും പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യണത് കേട്ടോ. പിന്നെ എനിക്കിഷ്ടമാണ് ഇങ്ങനെ മുറ്റത്തൊക്കെ അടുപ്പ് വയ്ക്കുന്നത് ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് അപ്പം ടീച്ചറമ്മയ്ക്ക് സ്നേഹം കൊണ്ട് ഞാനിങ്ങനെ വെയിലത്ത് കഷ്ടപ്പെടുകയാണല്ലോ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞാണ്, ചീത്ത വിളിച്ചതാണ്. എന്നാലും എനിക്കതിൽ വിഷമമൊന്നുമില്ല, സന്തോഷമേ ഉള്ളൂ. നമ്മളെങ്ങനെ ആരെങ്കിലും ഒരാളെങ്കിലും നമ്മളെ എന്താ പറയുക നമ്മളോട് അത്രയും കരുതലായിട്ട് നമ്മളോട് സംസാരിക്കുന്നുണ്ടല്ലോ, അതിൽ സന്തോഷമേ ഉള്ളൂ.
അങ്ങനെ നമ്മുടെ വെയിലത്തിരുന്ന് നമ്മുടെ കഷ്ടപ്പാടിൻ്റെ പ്രതിഫലമാണ് നമ്മുടെ ഈ ഒരു മീൻ കറി കേട്ടോ. നമുക്കിതേ ഉള്ളൂ പ്രതിഫലമായിട്ട്. അപ്പോൾ എന്തായാലും കുറച്ച് പേരെങ്കിലും നമ്മുടെ വീഡിയോസ് കാണാൻ വരുന്നുണ്ടെങ്കിൽ ഇതൊക്കെ കാണാൻ തന്നെയാണെന്നാണ് വിചാരിക്കുന്നത്. ഇങ്ങനത്തെ നാട്ടിൻപുറത്തുകാരൻ്റെ വീഡിയോ കാണാൻ തന്നെയാണ് വരുന്നത്. അപ്പോൾ എന്താണെങ്കിലും നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ തേങ്ങ അരച്ച് വെച്ച മീൻ പുളിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ അത് റെഡിയാക്കി വെച്ച് ചോറിനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ച് അരി ഇട്ടിട്ട് ഞാൻ പോയി വേഗം പോയി കുളിക്കാനായിട്ട് പോയി. അങ്ങനെ കുളിയും കഴിഞ്ഞ് വന്നിട്ടാണ് ഇതപ്പം ഇവിടെ മീൻ വറുക്കാനായിട്ട് നിൽക്കുന്നത്. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ വെയിലത്തൊന്നും നിന്ന് മീൻ വറുത്തു, ഇനിയിപ്പോൾ മീനിൻ്റെ ഒപ്പം ഞാൻ കരിഞ്ഞു എന്ന് പറഞ്ഞിട്ട് പറയണ്ടെന്ന് വിചാരിച്ച് ഞാൻ എന്തായാലും അടുപ്പത്ത് ചോറ് വെന്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ഒരു സമയത്ത് ഞാനിതാ സ്റ്റവിനകത്ത് തന്നെ മീൻ പൊരിക്കാനായിട്ട് വെക്കുകയാണ്. അങ്ങനെ നമ്മുടെ മീനൊക്കെ വറുക്കാനായിട്ട് വെച്ചു. പിന്നെ നമ്മുടെ ചോറൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. വേഗം വേകണ അരിയാണ് ഇട്ടിരിക്കുന്നത്. വേഗം വേകണ അരി പറഞ്ഞാൽ റേഷൻ അരി ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉണ്ണാനായിട്ട്. ഈ മീൻ കറിൻ്റെ കൂടെ റേഷൻ അരി കൂട്ടിയിട്ട് കഴിക്കാൻ, ചോറ് കഴിക്കാൻ നല്ല എനിക്കിഷ്ടമാണ് കേട്ടോ. ചിലർക്ക് അതിൻ്റെ മണമൊന്നും ഇഷ്ടമല്ല. പണ്ടത്തെ പോലെയൊന്നുമല്ല ഇപ്പം മണമൊന്നും അങ്ങനെ ഇല്ല. പിന്നെ 2-3-4 വട്ടം കഴുകി ചിലപ്പോൾ മണമുള്ളതാണെങ്കിൽ ഉപ്പിട്ടിട്ടോ അല്ലെങ്കിൽ ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് കഴുകിയാൽ അതിൻ്റെ മണമൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ചോറ് വടിക്കുന്ന സമയത്ത് 2 പ്രാവശ്യം വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ഊറ്റി കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തരത്തിലും മണം ഉണ്ടാവില്ല കേട്ടോ. എനിക്കിഷ്ടമാണ് റേഷൻ അരിയും ഈ മീൻ കറിയും കൂട്ടി കഴിക്കാനായിട്ട്. അങ്ങനെ ഞാൻ എന്തായാലും ഇതാ ചോറൊക്കെ വാർത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മീനും വറുത്ത് ഒരിക്കൽ ഏട്ടൻ ഉച്ചയ്ക്ക് ഉണ്ണാൻ വരും കേട്ടോ. അതുകൊണ്ടാണ് എന്താണ് ഇന്നിപ്പോൾ സത്യം പറഞ്ഞാൽ ചോറൊക്കെ വെക്കാൻ നിന്നത്. അല്ലെങ്കിൽ പിന്നെ പഴഞ്ചോറും എന്താ പലഹാരമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. അപ്പോൾ എന്തായാലും മീനും വറുത്ത് ഇനിയിപ്പോൾ ഏട്ടൻ എന്താ വരാനായിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. 1 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഏട്ടൻ വന്നിട്ട് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിക്കും. അപ്പോൾ എന്താണെങ്കിലും ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇനിയിപ്പോൾ കുറച്ച് ഭാഗം ചിട്ടിക്കുട്ടീൻ്റെ മാത്രം എന്താ പറയുക കഴിവുകളാണ് കേട്ടോ. അപ്പോൾ അവൾ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ അതും കൂടെ കണ്ടിട്ടൊന്ന് അഭിപ്രായം ഒന്ന് പറയട്ടോ കമൻറ്റ് ബോക്സിൽ.
ഹലോ ഗൈസ്, അപ്പം ഞാൻ അമ്മ ഉറങ്ങാണ്. അപ്പം അന്ന് അമ്മേൻ്റെ പിറന്നാളാണ്. അപ്പം ഞാൻ ഉദ്ദേശിച്ച സാധനം കിട്ടിയില്ല. എന്നാലും കണ്ടോ, ഞാൻ എനിക്ക് പറ്റുന്ന പോലെ ഞാൻ സംഭവം ഇനി എഴുതിയിട്ടൊക്കെ ഉണ്ട്. കണ്ടോ കണ്ടോ, ഹാപ്പി ബർത്ത്ഡേ ടു you Unniyamma എഴുതിയിട്ടുണ്ട്. അപ്പം നമുക്കിത് കൊണ്ടുപോയി കൊടുക്കാം. ഓക്കെ, ഞാൻ ഒരു സംഭവം കൂടി ഉണ്ട്, ഒരു സംഭവം കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്കിത് കൊണ്ട് കൊടുത്തിട്ട് വരാം. ഉറങ്ങാണ് കേട്ടോ, അവിടെ ഉറങ്ങാണേ. ലൈറ്റ് ഇടാം.
മാ മാ.
എന്താ ചിട്ടി?
എനിക്കമ്മ.
ചായ വെച്ചിട്ടുണ്ടോ? ചായ വേണ്ടേ?
കുളിക്കണം. എനിക്കമ്മ.
എന്താണ് സമയം എത്ര ആയിട്ടില്ല, നിൽക്ക് ഒരു 5 മിനിറ്റ് കിടക്കണം, ഒരു 5 മിനിറ്റ്.
4:30ആയി. എനിക്ക്
മിണ്ടാണ്ടിരിക്കടി.
ഇന്ന് പിറന്നാളല്ലേ അമ്മൻ്റെ?
ഒന്ന് പറഞ്ഞിടുന്നു.
ഇന്നെന്താ സ്പെഷ്യല്?
ഒരു സ്പെഷ്യൽ ഉണ്ടാക്കിയില്ല, മീൻ കറി വെച്ചിട്ടുണ്ട്, ചോറ്.
മീൻ കറിയോ? എന്തമ്മ നിങ്ങളിങ്ങനെ ഇങ്ങോട്ടൊന്ന് എനിക്ക് ഇങ്ങോട്ട് നോക്കുന്നു, ഇങ്ങോട്ട് നോക്ക്, നോക്കമ്മ
മിണ്ടാണ്ടിരിക്ക് സെറ്റി.
പ്ലീസ്
എന്താണ്
നോക്ക് ഇങ്ങോട്ട്
താണ്ടി?
നോക്കത്, നോക്ക്,
എന്ത്
ഇത് നോക്ക്, നോക്ക്, ഇത് വായിക്ക്,
എന്താണ്
ഇത് നോക്ക്, ഇത് വായിക്ക്. ഞാൻ ഉദ്ദേശിച്ച സാധനം കിട്ടില്ല, എന്നാലും
എന്ത്?
വായിക്കത്. എന്താണ്?
Happy birthday to you Unniyamma.
Happy birthday to you.
Thank you. മണമില്ല, എങ്ങനെയും കുഴപ്പമില്ല. എൻ്റെ മകള് എൻ്റെ പിറന്നാളല്ല, എന്താണ് എൻ്റെ ബർത്ത്ഡേ ആണ്.
എനിക്ക്
15-ാം തീയതി ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. ഞാൻ എപ്പോഴും ബർത്ത്ഡേ ആഘോഷിക്കാറില്ല, പിറന്നാളാണ് ആഘോഷിക്കൊന്നുമില്ല. എന്നാലും അമ്പലത്തിൽ പോണത് പിറന്നാളിനാണ്. നമ്മൾ എല്ലായ്പ്പോഴും പിറന്നാളിനാണ്, കുട്ടികളുടെ ആണെങ്കിലും ഒക്കെ പോണത്. ഇന്നിപ്പോൾ ബർത്ത്ഡേ ആണ് 15-ാം തീയതി അല്ലേ. അമ്പലത്തിലേക്കൊന്നും പോയിട്ടില്ല, ഉച്ചയ്ക്കിലാണ് കുളിച്ചത് തന്നെ. അമ്പലത്തിൽ പോകാനും പറ്റില്ല. Thank you. എൻ്റെ മകൾക്കെങ്കിലും ഇങ്ങനെ ഒരു ബുദ്ധി തോന്നിയല്ലേ. എൻ്റെ ചിട്ടിക്കുട്ടി, കള്ളക്കുട്ടി. ശരി, ചായ ഉണ്ടാക്കി തരാം കേട്ടാ. കപ്പ് കേക്കാണ്, കപ്പ് കേക്ക് അല്ലത്. ആ, എൻ്റെ മകള് കപ്പ് കേക്ക് വാങ്ങിയിട്ട് വന്നിരിക്കുകയാണ് അമ്മൻ്റെ ബർത്താളിന്.
40 രൂപയാണ്
ബർത്താള ചീ ബർത്ത്ഡേക്ക്.
ബർത്ത്ഡേ.
ആ, അതിൻ്റെ എത്ര രൂപയാണ് പറയും?
40 രൂപയ്ക്ക് ഞാൻ എൻ്റെ സേവിങ്സിൽ നിന്ന് കുറച്ചെടുത്തു.
നിന്റെ സേവിങ്സ് ഒന്ന് കുറച്ചെടുത്ത് നോക്കടി ചാരു.
ഇങ്ങട് വാ.
വാ. അമ്മോ, ഇനിയിപ്പോൾ ഈ കപ്പ് കേക്കും ചായയും പാൽ ചായയും ഉണ്ടാക്കി ഞങ്ങൾ കഴിക്കാൻ പോവാണ് ഗൈസ്. വാ, ബർത്ത്ഡേ ആയിട്ട് എനിക്ക് കേക്ക്, കപ്പ് കേക്ക് ഇങ്ങനെ വാങ്ങി തന്നു. നീ എന്ത് വാങ്ങിച്ചു?
Happy birthday to you ഉണ്ണി.
ഉണ്ണി അമ്മ. ശരി വാ, പോവുക, ചായ ഇടാം.
പിന്നെ എൻ്റെ 100 150 ഉറുപ്പുണ്ട്.
Thank you.
ഞാനേ പൈസ തരുന്നതേ അച്ഛൻ പറയാറുണ്ടല്ലോ, ഞാൻ തിന്നണു തിന്നണു പറയാറുണ്ടല്ലോ. തിന്നല്ലേ, ഞാൻ അവിടെ എടുത്തു.
ശരി പോവുക, മതി എടുത്തോ നടക്ക്.
ഒരു മിനിറ്റ്. ഇതൊക്കെ ഞാൻ തിന്നു.
എന്നാ ചൂടുവെള്ളം അവിടെ. അച്ഛൻ എനിക്ക് 11 മണിക്ക് ചായക്ക് വന്നപ്പോൾ വാങ്ങിച്ചിട്ട് വന്ന കേക്ക് തേങ്ങാ ബന്ന്. എന്ത് ഇതൊന്നും കഴിച്ചിട്ടില്ല നിങ്ങൾ? എനിക്കിഷ്ടമാണ് തേങ്ങാ ബന്ന്, പക്ഷെ ഇതത്ര ടേസ്റ്റ് ഇല്ല കേട്ടോ.
അതിലത്ര ഫീലിങ്സ് ഇല്ല.
ഫീലിങ്സ് ഇല്ല.
അതുകൊണ്ടാ.
ടേസ്റ്റ് കുറവാണ്.
ഫീലിങ്സ് ഇല്ലെങ്കിൽ ടേസ്റ്റ് കുറവായിരിക്കും.
ഒരു കയ്പും. തേങ്ങാ ബന്ന്.
മഞ്ഞ കളർ സാധനം.
അത് ട്രൈ, അച്ഛൻ എപ്പോഴും വാങ്ങിച്ചു വരുന്നതല്ലത്. അത് ടേസ്റ്റ്.
പാട്ട്.
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ദാ ചിട്ടിക്കുട്ടി വാങ്ങിച്ചു തന്ന കേക്കും പിന്നെ ചായയും. ചായ ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ.
നമുക്ക് നോക്കാം അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു എന്ന്.
ഓ, നല്ല ഇഷ്ടപ്പെട്ടു.
വേണ്ട.
കുഴപ്പമില്ല, നന്നായി.
മധുരമുണ്ടോ? ചെറിയ കയ്പ്.
ഒരു മുട്ടയുടെ ടേസ്റ്റ്.
ചെറുതായിട്ട് നന്നായിട്ടുണ്ട്.
അണ്ടാവിനകത്ത് ചായ കുറച്ചേ ഉള്ളൂ കേട്ടോ.
അമ്മ.